ഓരോ ഇരട്ടയോല കിട്ടിയത്, അത് ഞാൻ കണ്ടില്ല.
ഇരട്ടകൾക്ക് ഇരട്ട ഓല
ഇരട്ടകൾക്ക് ഇരട്ടയോല കിട്ടി. അതെ, അറിയാതെ തന്നതാ കേട്ടോ.
അറിയാതെ വന്നു.
ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞ് നോക്കിയപ്പോഴതേ ഇരട്ടയോലയാണെന്ന് മനസ്സിലാകുന്നത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഓശാനയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആദ്യം തന്നെ ഓശാന തിരുനാൾ ആശംസകൾ നേരുകയാണ്. ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് വരുന്ന വഴിയാണ്. ഇന്ന് രാവിലെ നമ്മുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ വൈകുന്നേരം ആകുന്നത് കേട്ടോ. ഉച്ച കഴിഞ്ഞ് ഈ വീഡിയോ വരുവുള്ളൂ. രണ്ടു ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ് കഴിഞ്ഞ ഇന്നിപ്പോൾ രാവിലെ നിങ്ങളെ കണ്ടത്, ഹോസ്പിറ്റലിൽ പോയതൊക്കെ കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ആരോഗ്യമൊക്കെ ഓക്കെ ആയിട്ടിരിക്കുന്നു അല്ലേ?
അതെ,
ആ, വേണ്ടി വന്നാൽ ഞങ്ങൾ മലയാറ്റൂർ നടന്നു പോകും. ഏ
അത്രയ്ക്കും വേണോ? വേണം.
അപ്പൊ
അല്ല, ആഗ്രഹമൊക്കെ ഉണ്ട് നടന്നു പോണെന്ന്. ഇപ്പത്തെ അല്ല, ഇപ്പത്തെ സിറ്റുവേഷനിൽ നടന്നു പോകല് പാടായിരിക്കും.
എന്നാ പോയാലോ? ആ, ഓ, നമ്മൾ മനസ്സ് വെച്ച് നടക്കുകയൊക്കെ ചെയ്യും. പിന്നെ ആ നോക്കിയാൽ ശ്രമിച്ചാൽ നടക്കാത്ത കാര്യമൊന്നുമില്ല അല്ലേ?
മനസ്സ് വെച്ചാ നടക്കും.
ഇവിടുന്ന് ഒരു പത്ത് നൂറ്റി മുപ്പത് കിലോമീറ്ററേ ഉള്ളൂ, നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് കിലോമീറ്ററേ ഉള്ളൂ.
വെയിലടിച്ചിട്ട് കണ്ണ് നിറയുന്നു.
നിസ്സാരം വനത്തിൽ കൂടെ നല്ല രസമാണ് നടക്കാൻ. പക്ഷെ കുറച്ച് ഒരു പത്ത് കിലോമീറ്റർ ആണെങ്കിൽ
മലയാറ്റൂർ അന്ന് പോയിട്ട് താഴേന്ന് മോള് വരെ കയറിയപ്പോഴേക്കും ഞാൻ മടുത്തായിരുന്നു.
ആ പിന്നെയാണ് ഇവിടുന്ന് നടന്നു പോകുന്നത് അല്ലേ?
പക്ഷെ അന്നേരത്തെ അത്ര മടുപ്പ് തോന്നിയില്ല.
അത് അല്ല, അന്നേരം ഇപ്പം ഫ്രീ ആയിട്ടിരുന്നപ്പം ഇപ്പം അങ്ങനെയാണോ?
ഉം. അല്ല, അപ്പൊ ഞങ്ങള് ഓശാന പള്ളിയില് കുർബാനയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ഞങ്ങള്
അപ്പൊ ഇല്ല, ആദ്യക്കൂട്ടിനെ കൊണ്ടുവന്നില്ല. മമ്മിയും പെങ്ങളും അളിയനും കൂടെ അവര് രാവിലെ വന്നു.
രാവിലത്തെ കുർബാനയ്ക്ക് പോയി.
ആ, ഞങ്ങളിപ്പോ രണ്ടാമത്തേനാ വന്നത്. ആദ്യക്കൂട്ടം മാത്രമേ പള്ളി വരാത്തുള്ളൂ കേട്ടോ. പാവത്തിനെ കൊണ്ടുവന്നില്ല. കാരണം രാവിലെ അവനെ കൊണ്ട് വരാൻ പോയി കഴിഞ്ഞാൽ രാവിലെ ആറരയ്ക്കായിരുന്നു കുർബാന. ആ സമയത്ത് ഇവിടെ വന്നു കഴിയുമ്പോൾ അവനെ കൊണ്ട് വരുമ്പോൾ അവൻ്റെ ഉറക്കം പോവും. അവൻ രാവിലെ ഒരു എട്ടെട്ടര വരെ കിടന്ന് ഉറങ്ങും. അതിനിടയ്ക്ക് അവൻ കരഞ്ഞ് കാറി പള്ളി വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഒരു നമുക്കും റെഡിയാവത്തില്ല, പള്ളിക്കകത്തിരിക്കാൻ സമ്മതിക്കത്തില്ല.
പള്ളിയിലിരുന്ന് ഇരിക്കാൻ സമ്മതിക്കത്തില്ല, ഭയങ്കര കരച്ചിലായിരിക്കും.
ആ, അതുകൊണ്ട് തന്നെ
അപ്പൊ പിന്നെ നമുക്ക് കുർബാന കൂടാനൊന്നും പറ്റത്തില്ല.
അതെ, അതുകൊണ്ട് രാവിലെ അവർ പള്ളിയിൽ പോയിട്ട് അവർ വന്നു കഴിഞ്ഞപ്പം അവരുടെ അടുത്താക്കിയിട്ട് ഞങ്ങൾ ഒമ്പതരക്കത്തേന് പോന്നു.
ഞങ്ങള് പള്ളിയിൽ പോന്നു. ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ അവൻ എണീറ്റ സമയമാണ് ഇങ്ങനെ
സമയമാണ്. കാരണം ആ സമയത്ത് കൊണ്ടുവന്നാൽ അവന് കഴിക്കാൻ കൊടുക്കാൻ പറ്റത്തില്ല. കഴിക്കാൻ കൊടുക്കണമെങ്കിൽ ഒരു മണിക്കൂറാണ്. അതുകൊണ്ട് പട്ടിണിക്ക് കൊണ്ടുവരേണ്ടി വരും. ഈ ഉച്ച വരെ പട്ടിണി ഇടാൻ പറ്റിയല്ലോ. പിന്നെ അവൻ്റെ കുളി, പിന്നെ ഒരു പരിപാടി അവൻ്റെ നടക്കത്തില്ല. അതുകൊണ്ട് അവർ വന്നു കഴിഞ്ഞപ്പം അവർ അവരുടെ അടുത്താക്കിയിട്ട് ഞങ്ങളിങ്ങോട്ട് പോന്നു.
അവരുടെ അടുത്താക്കിയിട്ട് ഞങ്ങള് രണ്ടാമത്തെ കുർബാനയ്ക്ക് പോന്നു.
അതെ
നമ്മൾ ആദിക്കുട്ടനും കുഞ്ഞു വാവയ്ക്കും നമ്മുടെ രണ്ടിന്റെ പോലെ നാലോ ഓലയൊക്കെ
അതെ, നാലോല. പക്ഷെ എനിക്ക് അഞ്ചോല കിട്ടി. ഒരു ഇരട്ടയോല കിട്ടിയത്, അത് ഞാൻ കണ്ടില്ല.
ഇരട്ടകൾക്ക് ഇരട്ട ഓല
ഇരട്ടകൾക്ക് ഇരട്ടയോല കിട്ടി കേട്ടോ. അത് നമ്മൾ നമ്മൾ ചോദിക്കാതെ ഇങ്ങോട്ട് തന്നതാ.
കിട്ടിയതാണ്, അറിയാതെ വന്നു.
ആ, അതെ, അറിയാതെ തന്നതാ കേട്ടോ. ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞ് നോക്കിയപ്പോഴതേ ഇരട്ടയോലയാണെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ അതാ പറഞ്ഞത്, നമ്മൾ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല.
അങ്ങനെ
ചിലതൊക്കെ നമുക്ക് ചോദിക്കാ തേടി വരും.
നമ്മളെ തേടി വരും, പറയാൻ പറ്റില്ല, അത്ഭുതങ്ങൾ നടന്നേക്കാം.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇന്ന് ഞാൻ പള്ളിയിൽ നിന്ന് അത് ഓർത്തായിരുന്നു കേട്ടോ.
അതെ അല്ലേ?
ഇനി എങ്ങാനും ഏഴാം മാസത്തെ സ്കാനിങ്ങിന് എങ്ങാനും, കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മളെ ട്വിൻസിന്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പം ഏഴാം മാസത്തെ സ്കാനിങ്ങിലാണ് എൻ്റെ കുഞ്ഞ് കൊച്ചിന് ട്വിൻസാന്ന് ഇറങ്ങിയെന്നും പറഞ്ഞുകൊണ്ട് ഒരു ചേച്ചി കമന്റ് ഇട്ടായിരുന്നു.
അതെ അതെ
അപ്പം ഇനി അങ്ങനെ എങ്ങാനും ആയാലോ, ഇത് കുറെ ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നു.
അതെ. ആ,
അല്ല, ഇത് ഇരട്ട ഓല കിട്ടുന്നു. ഞാനിന്ന് പള്ളിയിൽ നിന്ന് ആലോ ഓർക്കുകയും ചെയ്തു. ഏഴാം മാസം എങ്ങാനും
ദൈവം ദൈവത്തിന് എന്താ പറയുക, അത്ഭുതം പ്രവർത്തിക്കാൻ അധികം സമയമൊന്നും വേണ്ട.
വേണ്ട, അപ്പം സംഭവിക്കാം സംഭവിക്കാം.
അതെ, അത് പലതും, അതെ, എന്ത് സംഭവിക്കാം. അതെ, അപ്പോൾ എന്തായാലും
അപ്പം ഞങ്ങള് ഇനി തിരിച്ച് വീട്ടിൽ പോവാണ്.
തിരിച്ച് വീട്ടിൽ പോവാണ് കേട്ടോ. ഇന്ന് ജസ്റ്റ് ഇതൊരു വീഡിയോ, ഒരു അവസാനം ആയിക്കൊണ്ടൊരു വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹം, അതുകൊണ്ട് എടുത്ത് പോസ്റ്റ് ചെയ്യുന്ന മാത്രമാണ്. അപ്പോൾ എല്ലാവരോടും ടാറ്റാ, ബൈ ബൈ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും
അവസാനം എല്ലാവരും അടിച്ചു പൊളിക്കുക.
അതെ
ഞങ്ങൾക്ക് ഈ പ്രാവശ്യം പെസഹായൊന്നുമില്ല,
അതെ, വല്യമ്മ മരിച്ചുകൊണ്ട് പെസഹയൊന്നുമില്ല. പെസഹ ആഘോഷിച്ചിട്ട് ഇപ്പോൾ ഒരുപാടായി,
പെസഹായൊന്നുമില്ല. അതെ, കുറേ നാളായിന്ന് മമ്മി പറയുന്നത് കേട്ടു. ഞാൻ വന്ന പിന്നെ ഇവിടെ പെസഹാപ്പം പുഴുങ്ങിയിട്ടില്ല കേട്ടോ,
ഒഴുങ്ങിയിട്ടില്ല. കാരണം അതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല.
സാഹചര്യം ഉണ്ടായിട്ടില്ല. പക്ഷെ അതിന് മുന്നേ മമ്മി ഒറ്റയ്ക്കായതുകൊണ്ട് ഇച്ചായൻ ഇവിടെ ഇല്ല, ഇച്ചായന് കുവൈറ്റിലും പിന്നെ അവള് ബാംഗ്ലൂരും ആയിരുന്നു. ആ സമയത്ത് മമ്മി ഒറ്റയ്ക്കായതുകൊണ്ട് മമ്മി അതെ വീട് പണിയും പരിപാടികളൊക്കെ ആയതുകൊണ്ട് മമ്മി പുഴുങ്ങാറില്ലായിരുന്നെന്ന് പറഞ്ഞു.
അമ്മ ഒറ്റയ്ക്കായിരുന്നു, നമുക്ക് വീടൊന്നും ഇല്ലായിരുന്നു. ഒരു കാരണം ഒറ്റയ്ക്കേ ഉള്ളൂ പാവം. അതുകൊണ്ട് തന്നെ ചെയ്യാനാ കിടക്കുന്ന ആ അന്ന് അന്നൊക്കെ കിടക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഇങ്ങനെ രണ്ട് പ്ലാസ്റ്റിക് മറച്ച് ചുരുങ്ങി.
അല്ലേലും നമ്മളെല്ലാരും ഉള്ളപ്പോഴല്ലേ ഒരു അല്ല എല്ലാരും ഉള്ളപ്പോഴല്ലേ പെസഹാപ്പം പുഴുങ്ങാനൊക്കെ ഒരു രസം.
അതെ,
അപ്പൊ ഈ പ്രാവശ്യവും ഇല്ല. അപ്പൊ അടുത്ത പ്രാവശ്യം നമ്മള് നല്ല രീതിയിൽ ആഘോഷിക്കണമെന്ന് വിചാരിക്കുന്നു.
ആഗ്രഹിക്കുന്നു. നമ്മൾ ആഗ്രഹിക്കുന്ന പോലൊന്നും അല്ല കാലം നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
നടക്കുന്നു. അപ്പം പക്ഷെ പെസഹ ഇല്ലെന്ന് വെച്ചാലും നമുക്ക് ഓശാനയും ഈസ്റ്ററും ഒക്കെ ഉണ്ട്.
ഉണ്ട്. അതെ,
അപ്പൊ അതിനൊക്കെ നമ്മള് പള്ളിയിൽ വരുന്നതും ബാക്കി കാര്യങ്ങളൊക്കെ നടത്തുന്നതായിരിക്കും അല്ലേ?
പള്ളിയിലേക്ക് പള്ളിയിൽ വന്ന്. അതെ അതെ.
എന്തായാലും തിരിച്ച്.
അപ്പോൾ ഞങ്ങൾ പോവാണ്. അടുത്ത നല്ലൊരു വീഡിയോ വേണ്ടി കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.